MLA സ്ഥാനത്ത് തുടരുന്ന കാര്യം തീരുമാനിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് KPCC president Sunny Joseph. ആക്ഷേപം ഉയർന്നപ്പോൾ തന്നെ അച്ചടക്ക നടപടിയെടുത്തിട്ടുണ്ട്. കേസ് എപ്പോൾ തീരുമെന്ന് പറയാൻ പ്രവാചകനല്ലെന്നും വീക്ഷണം മുഖപ്രസംഗത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപമുയർന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കി സ്പീക്കർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നിരയിലല്ല, കോൺഗ്രസ് MLA-മാരുടെ കൂടെയല്ല ഇരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇതെന്ന് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു കോൺഗ്രസ്?
ഞാനൊരു പ്രവാചകനല്ല.
ഈ രാഹുൽ ഒളിവിൽ കഴിയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒളിവിൽ കഴിയുന്നത്
ഒളിവിൽ കഴിയുന്നത് എനിക്കറിയില്ല. അന്വേഷണത്തിലെ ലേഖനങ്ങൾ സംബന്ധിച്ചോ എഡിറ്റോറിയൽ സംബന്ധിച്ചോ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിശോധിക്കും.